CPM-ന്റെ AKG സെന്ററിന്റെ പിന്നാമ്പുറത്താണ് RSS-കാരൻ കാണിക്കുന്ന ഈ ഏർപ്പാട് വടകരയിൽ ചെയ്തത് CPM-കാരാണ്. ഇപ്പൊ നമുക്ക് ബോധ്യമുണ്ട്. അത് പോരാ, ഇതുണ്ടാക്കി ആദ്യമായി പ്രചരിപ്പിച്ച റിബേഷ് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ ബോധപൂർവമായ തീവ്രവാദ പ്രവർത്തനം നടത്തിയവനാണ്. അങ്ങനെ ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമം ഉപയോഗിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യാതെ, തുറുങ്കിലടക്കാതെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ സമരകാലം അവസാനിക്കില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ. ഇവര് ആദ്യം ചെയ്തതല്ല കേട്ടോ. ഞാൻ നിൽക്കുന്ന പേരാമ്പ്ര എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ദിവസം ഞാൻ TV കാണുന്നു. TV-യിലൊരു ഫ്ലാഷ് ന്യൂസ് ആണ്. എന്താണ്? പേരാമ്പ്ര അങ്ങാടി MSFന്റെ പ്രകടനത്തിൽ പാകിസ്ഥാന്റെ കൊടി ഉയർത്തിയിരിക്കുന്നു. SFIയുടെയും CPM-ന്റെയും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഒരാവശ്യം മുന്നോട്ട് വെക്കുകയാണ്. എന്താണ്? പേരാമ്പ്രയിൽ പാകിസ്ഥാന്റെ കൊടി ഉപയോഗിച്ച് പ്രകടനം നടത്തിയതിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് അന്വേഷണം NIA ഏറ്റെടുക്കണം. ആ MSF-കാരെ തുറുങ്കിലടക്കണം. നമ്മൾ അന്വേഷിക്കുന്നത് എന്താ സംഭവം? ഇവിടെ MSFന്റെ കുട്ടികൾ ഈ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് എന്റെ ഈ തൊട്ടു മുൻപിൽ സമാപിച്ച ഒരു പ്രകടനം. ആ പ്രകടനത്തിൽ ആ കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുമ്പോ അവരുടെ കയ്യിലുണ്ടായിരുന്ന കൊടിയുടെ കമ്പ് അത് ഒടിഞ്ഞുപോയി. സ്വാഭാവികമായും കൊടി താഴെ വീണു. താഴെ വീണപ്പോ അവരാ കൊടിയെടുത്ത് കെട്ടി വീണ്ടും ആ പ്രകടനം അവസാനം. താഴെ വീണ് കിടക്കുന്ന ദൃശ്യം അത് ഉപയോഗപ്പെടുത്തിയിട്ട് ഇവര് പറയുകയാണ്, ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, ഈ പേരാമ്പ്രയിലെ MSF-കാരെ ജയിലിലടക്കണം. സ്നേഹമുള്ളവർ, അതിന്റെ സത്യം ഇതാണ്. ഇവർക്ക് MSFന്റെ കൊടി അറിയാഞ്ഞിട്ടല്ല, പേരാമ്പ്രയിലെ MSF-കാരെയോ ലീഗുകാരെയോ അറിയാഞ്ഞിട്ടല്ല, അവരാരും പാകിസ്ഥാന് വേണ്ടി ശബ്ദിക്കുന്നവരല്ല എന്ന് പേരാമ്പ്രയിലെ കോഴിക്കോട്ടെ CPM-കാർക്ക് അറിയാഞ്ഞിട്ടല്ല. കോഴിക്കോട്ടെ CPM എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു പാർട്ടിയാണ്. അവിടെ BJPയുടെ B ടീമാണ്. ഉളുപ്പില്ലാത്ത വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. അവരാണ് ഈ പ്രചരണം നടത്തിയത്. നമുക്ക് ഓർമ്മയില്ലേ, സഖാവ് ചന്ദ്രശേഖരൻ മരിച്ചല്ലോ. ചന്ദ്രശേഖരൻ മരിച്ചപ്പോ അന്നത്തെ ദിവസം അന്ന് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോടൊരു ചോദ്യം. എന്താണ് ചോദ്യം? ഇത് ആരാണ് ചെയ്തത്?
പിണറായി വിജയൻ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. ഈ പറയുന്നതിലൊന്നും സ്നേഹമുള്ള പേരാമ്പ്രക്കാരെ അതിശയോക്തിയുടെ ഒരംശമില്ല, 1% കള്ളമില്ല. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ ചാനലുകളുടെ യൂട്യൂബ് സ്റ്റോറേജ് അന്നത്തെ ആ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടും. അദ്ദേഹം പറഞ്ഞത് കൊന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ്, കൊട്ടേഷൻ കൊടുത്താണ് കൊല്ലിച്ചത്. 35 ലക്ഷം രൂപയാണ് കൊട്ടേഷൻ തുക. സ്വാഭാവികമായി മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, ഇസ്ലാമിക തീവ്രവാദികളാണ് ചന്ദ്രശേഖരനെ കൊന്നത് എന്നതിന്റെ തെളിവെന്താണ്? അദ്ദേഹം അതിനുടനെ മറുപടി കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ ആ കാറിന്റെ പുറകിലെ മാഷാ അല്ലാഹ് സ്റ്റിക്കറാണ്. സ്നേഹമുള്ള എന്റെ സഹോദര സമുദായത്തിൽപ്പെട്ട കൂടപ്പുറപ്പുകളെ, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ അവരൊരു വീട് പണിയുന്നിടത്ത് നിങ്ങൾ പോയി നോക്കണം. ഈ സ്റ്റിക്കർ നിങ്ങൾ അവിടെ കാണും. ചിലപ്പോ അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ കാണും. ദൈവത്തിന് സ്തുതി എന്നതിനപ്പുറത്ത്, ദൈവാനുഗ്രഹം എന്നതിനപ്പുറത്ത് ആ വാക്കിന് വേറൊരർത്ഥമില്ല. അതിന് കൊല്ലാനുള്ള ആഹ്വാനമില്ല, അതിൽ വാളെടുക്കാനുള്ള കൽപ്പനയില്ല. ദൈവാനുഗ്രഹമെന്ന് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങൾ പറയുന്ന ആ വാക്ക് അതിന്റെ അറബിയാണ്. പക്ഷെ ഇയാൾ തീവ്രവാദവുമായി ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ ദൈനംദിന സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കിന് ഇയാൾ ചേർത്ത് വെച്ചു എന്നതാണ്. എന്നിട്ടോ കേസ് അന്വേഷിച്ചല്ലോ, പ്രതികളെ പിടിച്ചല്ലോ, രാജ്യത്തെ നീതിന്യായ കോടതികൾ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ വിചാരണ നടത്തിയല്ലോ. ശിക്ഷിക്കപ്പെട്ടതാരാണ്? CPM-ന്റെ നേതാക്കന്മാർ, അവർ തീറ്റിപ്പോറ്റുന്ന പാർട്ടി ഗുണ്ടകൾ. ആരോപണമല്ല, തെളിയിക്കപ്പെട്ട നിയമപരമായി സ്ഥാപിക്കപ്പെട്ട ഒരു കാര്യമാണ്. ആ കൽപ്പന ചന്ദ്രശേഖരന്റെ മരണവാറണ്ടിൽ അടിയൊപ്പ് ചാർത്തിയത് അന്നത്തെ പാർട്ടി സെക്രട്ടറി സഖാവ് പിണറായി വിജയനാണെന്ന് വടകരക്കാർക്ക് എല്ലാവർക്കും അറിയാം.